സമ്പൂർണ പുകയില ലഹരി വിരുദ്ധ വിദ്യാലയം പാണ്ടിക്കാട് പഞ്ചായത്ത് സംരംഭ പ്രഖ്യാപന ചടങ്ങ് സമാപിച്ചു. CH ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
കൊലപാതകം നടത്തുന്ന അവൻ തൂക്കിക്കൊല്ലണമെന്ന നിയമം. എത്ര കൊലപാതകങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. ആരെങ്കിലും ബലാത്സംഗം ചെയ്യുകയാണെങ്കിൽ ശിക്ഷ 376-ാം വകുപ്പ് shall be punished with either imprisonment for a term which may extend to 10 years or for life imprisonment. ജീവിതം കാലം മുഴുവൻ ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ 10 കൊല്ലം തടവ്. ബലാത്സംഗം നടത്തുന്നു. എല്ലാവിധ കുറ്റങ്ങളും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ IPC 15 വകുപ്പ് ഇപ്പോൾ BNS ആയി മാറി. അതിലുള്ള കുറ്റങ്ങളൊക്കെ രാജ്യത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നു. നിയമമില്ലാഞ്ഞിട്ടല്ല, അതിനുള്ള ശിക്ഷാവിധി പുസ്തകങ്ങളിൽ വിശദീകരിക്കാനൊന്നുമില്ല. പക്ഷേ എന്തോ അത് ലംഘിക്കുക എന്നത് ഒരു സ്വഭാവമായി മാറുന്നു. അതുകൊണ്ട് അവിടെ മുതൽ അതില്ലാതാക്കാൻ വേണ്ടി പരിശ്രമം പദ്ധതി ഇവിടെ ആവിഷ്കരിച്ച് ഞാൻ വെക്കുകയുണ്ടായി. ശ്രീജിത്ത് അത് വളരെ നല്ല നല്ല നിലയിൽ ഇവിടെ അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് മാതാപിതാക്കളൊക്കെ എനിക്ക് വളരെ അടുത്ത പരിചയമുള്ള ആളുകളാണ്. Manjeri.
Pandikkad പഞ്ചായത്ത് പുതിയ ഗ്രാമം ലഹരിരഹിത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ ലഹരിമുക്ത പാണ്ടിക്കാട് എന്ന ലക്ഷ്യവുമായി കുടിക്കാതിരിക്കാം, കിടക്കാതിരിക്കാൻ, പുകയ്ക്കാതിരിക്കാം, പുതയ്ക്കാതിരിക്കാൻ എന്ന സന്ദേശവുമായി പാണ്ടിക്കാട് പഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായി പോലീസ്, എക്സൈസ്, വിവിധ സംഘടനകൾ, സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ് പ്രവർത്തകർ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരുടെ സഹകരണത്തോടെ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും ലഹരിരഹിത വിദ്യാലയങ്ങളാക്കി മാറ്റുവാനുള്ള സംരംഭ ചടങ്ങാണ് CH ഹാളിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha അധ്യക്ഷത വഹിച്ചു. DMO office technical assistant Dinesh മുഖ്യപ്രഭാഷണം നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട് പദ്ധതി വിശദീകരണം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷരായ TK Rabiyath, Ayishumma, PP Suneer, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പോലീസ്, എക്സൈസ് വകുപ്പ് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ട്രോമ കെയർ, പോലീസ് വോളണ്ടിയേഴ്സ്, കുടുംബശ്രീ ആശാപ്രവർത്തകർ, മെക്സവൻ യുവജന സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ഇക്കിഗായ്, ലയൺസ് ക്ലബ്, വിവിധ ക്ലബ്ബുകൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. East Live Pandikkad.